ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ രേണു സുധിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം ഇന്നലെ രാത്രി കാണാനിടയായി. അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഒരുപാട് പേര് ഓൾറെഡി ഡിസ്കസ് ചെയ്ത കാര്യമാണ്. ഇന്നലെ ഞാൻ കുറച്ച് പണിമുടക്കായതുകൊണ്ട് പുറത്തൊന്നും പോയില്ലെങ്കിലും വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലായിരുന്നു. അതുകൊണ്ട് ഫോണൊന്നും അങ്ങനെ എടുത്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഈ കൊല്ലം സുധിയുടെ അവാർഡ്സൊക്കെ വീട്ടിൽ കട്ടിൻ്റെ അടിയിൽ കണ്ടു. അങ്ങനെ ഒരു ഈ കൊല്ലം സുധിയുടെ മോൻ്റെ ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ വന്നത്. അതിന് ശേഷമാണ് പലരും റിയാക്ട് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഇവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊന്നും എനിക്ക് അറിയില്ല, കാര്യങ്ങളൊന്നും അറിയില്ല ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ട. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയാം. ഞാൻ ഇവരെക്കുറിച്ച് ഇതിന് മുന്നേ ഒരു വീഡിയോ മാത്രമേ ചെയ്തിട്ടുള്ളൂ. ആ വീഡിയോക്ക് ഇതായ ഒരു കമൻറ്റ് കണ്ടിരുന്നു. ഇവരെക്കുറിച്ച് ഇവരുടെ ഒരു ഫാനാണെന്ന് തോന്നുന്നു. അവരുടെ സംസാരം എങ്ങനെയാണ്, ഭർത്താവ് മരിച്ച ഒരു സ്ത്രീ അവർ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചോട്ടെ, കുറേ യൂട്യൂബർമാർ ഇറങ്ങിയിട്ടുണ്ട്, കയ്യിലൊരു ഫോണും ഒരു ചാനലും ഉണ്ടെങ്കിൽ എന്തും വിളിച്ച് പറയാമെന്നാണോ, നിങ്ങൾക്കൊക്കെ ഇതിലെ കേസെടുക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാണെന്ന് തോന്നുന്നു ആ കമൻറ്റ് ഉള്ളത്. ഞാനത് കുറച്ച് മുന്നെയാണ് കണ്ടത്, ഇതിന് മുന്നേ എടുത്ത് നോക്കിയിട്ടില്ല. ഏതായാലും നിങ്ങൾ ആ വീഡിയോ ഇവരാണെങ്കിലും രേണുസുധിനെ അനുകൂലിക്കുന്നവർ ഇപ്പോൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ അവരാണെങ്കിലൊക്കെ വീഡിയോ മുഴുവൻ കണ്ടിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഒരു തീരുമാനത്തിലെത്താൻ. വീഡിയോയുടെ അവിടെ ഇവിടെയും കേട്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, കമൻറ്റ് ചെയ്യരുത്. ഞാൻ ആ വീഡിയോയുടെ അവസാനത്തിൽ പറയുന്നുണ്ട്, രേണുസുധി എങ്ങനെ ജീവിച്ചാലും എനിക്കെന്തില്ല, ഒരു പ്രോബ്ലം ഇല്ല, അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അതൊന്നും അവർ ജീവിക്കുന്നത് അവരുടെ കുടുംബകാര്യമൊന്നും നോക്കേണ്ട കാര്യം എനിക്കില്ല. പക്ഷേ നമ്മൾ അതിനപ്പുറത്തേക്ക് റിയാക്ട് ചെയ്യണം എന്നുള്ള ഒരു കാര്യത്തിൽ, റിയാക്ട് ചെയ്യണം എന്ന് എനിക്ക് തോന്നുന്ന ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ കാര്യങ്ങളിൽ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ഞാൻ റിയാക്ട് ചെയ്യുന്നത്. ഇവരിതിന് ന്യായീകരണങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതായത് കുഞ്ഞെടുത്ത് നശിപ്പിക്കും, അതുകൊണ്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കട്ടിൻ്റെ അടിയിൽ കൊണ്ടുവച്ചത് എന്നൊക്കെ. നമ്മൾ സാധാരണ ഇതേപോലത്തെ അവാർഡുകളോ കാര്യങ്ങളൊക്കെ സൂക്ഷിക്കണമെങ്കിൽ അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് മാറ്റി വെച്ച് സൂക്ഷിക്കണമെങ്കിൽ നമ്മളെന്താ ചെയ്യുക, നമ്മളൊരു സുരക്ഷിതമായിട്ടുള്ള ഒരു കബോർഡിലേക്കോ മറ്റൊക്കെ ആയിരിക്കും ഇത് മാറ്റി വെക്കുന്നത്. പക്ഷേ കട്ടിലിൻ്റെ അടിയിൽ വെച്ച് സൂക്ഷിക്കുന്ന ഒരു പതിവ് നമുക്ക് നമ്മുടെ വീടുകളിലൊന്നും സാധാരണ ഇല്ല. സാധാരണ നമ്മളെന്ത് ചെയ്യുന്നത്, കട്ടിൻ്റെ അടിയിലും അല്ലെങ്കിൽ എവിടെയെങ്കിലും വീടിൻ്റെ ബാക്ക് സൈഡിലൊക്കെ മാറ്റി എടുത്ത് വെക്കുന്നത് ഒരു എന്താണ് ഒരു നമ്മൾ ഉപയോഗിച്ച് ഉപയോഗശൂന്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ വേണ്ടാത്ത സാധനങ്ങൾ എന്ന രീതിയിൽ മാറ്റി വെക്കുമ്പോഴാണ് നമ്മൾ സാധാരണ അങ്ങനെയൊക്കെ ചെയ്യാറുള്ളത്. ഞാൻ കിടക്കുന്ന കട്ടിലിൻ്റെ അടിയിലും അങ്ങനെ പഴയ ചില കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അതാണ് ഞാൻ പറയാനുള്ള കാരണം. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ കുഞ്ഞ് നശിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടാണല്ലോ ഈ കട്ടിൻ്റെ അടിയിലൊക്കെ കൊണ്ടുവന്ന് സൂക്ഷിച്ച് വെക്കുന്നത്. ഇതേ രേണുസുധി, ഈ രേണുസുധിക്ക് ഒരുപാട് അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഈ കൊച്ചിൻ്റെ കൺമുമ്പിൽ, ഈ കുഞ്ഞിൻ്റെ കൺമുമ്പിൽ തന്നെ ഇതൊക്കെ കിട്ടുന്ന സ്ഥലത്ത് തന്നെ രേണുസുധി കൊണ്ടുവച്ചിട്ടുണ്ട്. അതാണ് ഞാനൊരു യൂട്യൂബറിൻ്റെ റിയാക്ഷൻ വീഡിയോ ഞാൻ കണ്ടിരുന്നു, അതിൽ പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ഈ കുഞ്ഞ് ഈ പറയുന്ന പോലെ ഒരു നശിപ്പിക്കുന്ന ഒരു ക്യാരക്ടർ ഇവനുണ്ടെങ്കിൽ, കുഞ്ഞുങ്ങളാകുമ്പോൾ നശിപ്പിക്കും, അത് സ്വാഭാവികം. എന്നാൽ പോലും എന്തുകൊണ്ടായിരിക്കും ഈ രേണു സുധിയുടെ മാത്രം അവാർഡ് ഇവനിങ്ങനെ നശിപ്പിക്കാത്തത്? ഒരു അവാർഡ് അതിപ്പോൾ ഇനി എവിടുന്ന് കിട്ടിയതാണെങ്കിലും എന്ത് ചെറിയ കാര്യത്തിന് കിട്ടിയതാണെങ്കിലും അതിനോട് കാണിക്കേണ്ട ഒരു ആദരവും ഒരു മര്യാദയൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ പറയുന്നു നിങ്ങൾക്ക് സുധിച്ചേട്ടൻ എന്ന് വെച്ചാൽ ജീവനാണ്, അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ, അല്ലെങ്കിൽ അത്രയും സ്നേഹമാണെന്നുള്ള രീതിയിലാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, സംസാരിക്കുന്നു പറയുന്നതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് അത്രയും സ്നേഹമുള്ള ഒരു വ്യക്തിയുടെ ഈ പറയുന്ന രേണുസുധിക്ക് അത്രയും സ്നേഹമുള്ള ഒരു വ്യക്തിയുടെ പ്രോപ്പർട്ടീസ് ചിലതൊക്കെ അവർ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളതായിട്ടൊരു വീഡിയോയിൽ അവർ കാണിച്ചു തരുന്നതൊക്കെ ഞാൻ കണ്ടു. എന്നാൽ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയ ഒരു സാധനം, അതായത് അദ്ദേഹത്തിന് കിട്ടിയ അവാർഡ്സൊക്കെ നിങ്ങൾ ഇങ്ങനെയാണോ നിങ്ങൾ സൂക്ഷിക്കുന്നത്, കട്ടിൻ്റെ അടിയിലൊക്കെ വെച്ചിട്ട്? നമ്മളിതിന് മുന്നത്തെ വീഡിയോയിലാണെങ്കിലും പറഞ്ഞൊരു കാര്യമുണ്ട്. കൊല്ലം സുധി എന്ന് പറയുന്ന ഒരാളുടെ ലേബലിൽ, അദ്ദേഹത്തിൻ്റെ ലേബലിൽ തന്നെയാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, വളർന്ന് പന്തലിച്ച് ഇപ്പം ഇങ്ങനൊരു രീതിയിൽ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വന്ന വഴി മറക്കാതിരിക്കുക എന്നുള്ളതാണ് ആദ്യം നിങ്ങളോട്, അല്ല മുന്നേയും ഇപ്പോഴും പറയുന്നത് അതാണ്, വന്ന വഴി മറക്കാതിരിക്കുക. നിങ്ങൾ ഇതേ അദ്ദേഹത്തിനോട് നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ സ്നേഹം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ഇതേപോലുള്ള അവാർഡ്സിനോടൊക്കെ കാണിക്കുന്ന ഒരു ബഹുമാനം, അതല്ലെങ്കിൽ ആ വ്യക്തി ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് ആ വ്യക്തിയുടെ പ്രോപ്പർട്ടീസിനോടെങ്കിലും നിങ്ങൾ അത് കാണിക്കണം. ചില കാര്യങ്ങളോടൊക്കെ നിങ്ങളത് കാണിക്കുന്നുണ്ടെന്ന് നിങ്ങളേതൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു, ഞാൻ പറഞ്ഞല്ലോ അതൊക്കെ കാണുന്നുണ്ട്. പക്ഷേ അതിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് പല ഷൂസോ ഡ്രസ്സോ അങ്ങനെ പല പല കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു രീതി നിങ്ങൾ എന്ത് ചെയ്യണം, ആ അവാർഡ്സ് എന്നൊക്കെ പറഞ്ഞാൽ അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണല്ലോ. അപ്പോൾ അതൊക്കെ സൂക്ഷിക്കുന്നതിൽ നിങ്ങൾ കാണിക്കുക, അല്ലാതെ വെറുതെ ഡ്രസ്സ് ഷൂസ് എന്നൊക്കെ പറയുന്നത് നിൽക്കാതെ അതും സൂക്ഷിച്ചോളൂ, വിഷയമല്ല. പക്ഷേ അതിനേക്കാളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് അവാർഡ്സ് എന്നൊക്കെ പറഞ്ഞാൽ, അംഗീകാരങ്ങൾ. അപ്പോൾ അതൊക്കെ നിങ്ങൾ സൂക്ഷിക്കാൻ നോക്കുക നല്ല രീതിയിൽ.